എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബാബ മട്ടന്നൂരാണ്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മട്ടന്നൂർ വാഴാന്തോടിലുള്ള സെനോര സൂട്ട്സ് എന്ന സ്ഥാപനമാണ്. അവിടെ ഓണാഘോഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരിക ഓണസദ്യയാണ് അല്ലേ? അപ്പോൾ ഓണസദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കഴിച്ചു നോക്കുക, അതിനുശേഷം നിങ്ങളെ ശുപാർശ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം, എൻ്റെ ഡ്യൂട്ടി. അത് ഞാൻ നിർവഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ സെപ്റ്റംബർ 3, 4, 5 തീയതികളിൽ ഓണത്തോടനുബന്ധിച്ച് ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അതെല്ലാം നിങ്ങളിരിക്കുന്നിടത്തേക്ക് പാർസലായി എത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാനുള്ള സൗകര്യത്തോടു കൂടിയാണ് അവർ ഓണസദ്യ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും, ഇതിൻ്റെ തുക പറയണ്ടേ ബാവേ, എന്നാലല്ലേ നമുക്കതിനനുസരിച്ച് കൈകാര്യം ചെയ്യാൻ പറ്റൂ എന്നുള്ള ചോദ്യം നിങ്ങൾ ഉയർത്തും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞാൻ ആ തുക കൂടി പറയാൻ വേണ്ടി പോവുകയാണ്. അതായത് നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ 450 രൂപയും, അതല്ല നിങ്ങളിരിക്കുന്നിടത്തേക്ക് പാർസലായി എത്തുകയാണ് ചെയ്യേണ്ടതെങ്കിൽ 500 രൂപയുമാണ് ഈടാക്കുന്നത്. അത് ഇൻക്ലൂഡിങ് ടാക്സ് ആണ് ഈ സംവിധാനം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് കഴിക്കുകയാണ്. അപ്പോൾ നമ്മളത് ഓരോ വിഭവങ്ങളെടുത്ത് അവിടെ സദ്യ ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പ്ലേറ്റിലെടുത്തിട്ടാണ് കഴിക്കുന്നത്. ഇലയിൽ കഴിക്കുമ്പോഴാണല്ലോ ഓണസദ്യ ഓണസദ്യ എന്നുള്ള ആ പേരിന് ഭംഗിയുണ്ടാവുക. അപ്പോൾ നമ്മളതെടുത്തു. ഇതാ ഇങ്ങനെ കുറേ വിഭവങ്ങളാൽ സമ്പന്നമാണ്. അപ്പോൾ അമലുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ കെ കെ കീറ്റുകണ്ടി, എൻ്റെ ഗുരുനാഥനായിട്ടുള്ള കെ കെ കീറ്റുകണ്ടി കൂടെയുണ്ട്. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ച് ഇങ്ങനെ ഒരു ഉച്ചഭക്ഷണം കഴിക്കുന്നത് എന്നതിൻ്റെ ഒരു പ്രത്യേകത കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്ത് നിങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന രീതിയിലാണ്. ഗംഭീര ഭക്ഷണമായിരുന്നു നമ്മൾ കഴിച്ച ദിവസം എന്ന് പറയുന്നത്. കീറ്റുകണ്ടിൻ്റെ പ്ലേറ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കണ്ട ഫുൾ ഓക്കെയാണേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം, ഗംഭീരമായിരുന്നു. പിന്നെ ഇന്നുണ്ടായിരുന്നത് പച്ചമുളക് പായസമാണ്. അത് അതിനേക്കാൾ ഗംഭീരമായിരുന്നു. ഇവിടെ ഈ ഓണസദ്യ നടക്കുന്ന ഈ സെപ്റ്റംബർ 3, 4, 5 തീയതികളിൽ പായസമേളയും നടക്കുന്നുണ്ട് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. രാവിലെ 12 മണി മുതലാണ് പായസമേള നടക്കുക. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. പാലട, പരിപ്പ്, മുളക്, ഉള്ളി, മത്തങ്ങ, പഴം എന്നിങ്ങനെ വ്യത്യസ്തമായ വെറൈറ്റിയുള്ള പായസമാണ് ഇവരൊരുക്കുന്നത്. രാവിലെ 12 മണി മുതലാണ് ഈ പായസമേള ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് വിളിക്കാം. ഈ നമുക്ക് ഓണസദ്യ വേണ്ടവർക്ക് ഞാനിങ്ങനെ വലിങ്ങനെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് പാർസൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അതല്ല ഇവിടെ വന്ന് കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുകയാണ് ചെയ്തത്. നിങ്ങൾ മാത്രം അറിഞ്ഞാൽ പോരാ, നിങ്ങൾ മറ്റുള്ളവരെ കൂടി ഷെയർ ചെയ്യണം, അവരും അറിയണമല്ലോ അല്ലേ? അപ്പോൾ അതുകൂടി ചെയ്യണമെന്ന് ഓർമ്മിച്ചുകൊണ്ട് താൽക്കാലികമായി ഇവിടെ അറിയാണ്. മറ്റൊരിടത്ത് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും സ്നേഹം, നന്ദി.